എല്ലാ ഓണ്ടർപ്രണേഴ്സും വായിച്ചിരിക്കേണ്ട ഒരു ബുക്കാണ് ഒറിജിനൽസ് എന്ന് പറഞ്ഞ ബുക്ക്, ആഡം ഗ്രാന്റിന്റെ.
ഒറിജിനൽസ്. ആ.
അപ്പൊ ആഡം ഗ്രാന്റിന്റെ ബുക്കിനകത്ത് അദ്ദേഹം പറയുന്നത്, if you want to make a difference in this world, you should think like an original.
Okay.
അപ്പൊ ആ ഒറിജിനൽ ആവുന്നതിന് വേണ്ട ചില ക്വാളിറ്റീസ് ഉണ്ട്.
ആ.
അപ്പൊ അതിനകത്ത് വേണ്ട ആദ്യത്തെ ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ ഐഡിയ ജനറേഷനെ കുറിച്ചുള്ള ഒരു മിസ്പെർസെപ്ഷനാണ്.
ആ.
നമ്മൾ വിചാരിക്കുന്നത് quality of idea is better than quantity of idea.
ഉം. ഓക്കെ.
യെസ്. ആ.
നമുക്ക് നല്ല ഐഡിയാസ് മതി, ഏ ഒരുപാടെണ്ണം വേണ്ട, നല്ല ഒരു ഐഡിയ മതി എന്നാണ് നമ്മൾ പറയുന്നത്.
ആ. യെസ്.
ഉം.
പക്ഷെ അങ്ങനെയല്ല.
അങ്ങനെ.
അദ്ദേഹം പറയുന്നത് എത്രത്തോളം ഐഡിയാസ് എടുക്കാമോ അത്രത്തോളം chances of winning or succeeding ആണെന്നാണ് അദ്ദേഹം പറയുന്നത്.
കറക്റ്റ്.
അപ്പൊ അതിന് അദ്ദേഹം ഒരുപാട് എക്സാമ്പിൾസ് പറയുന്നുണ്ട്.